Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ട്രിവാൻഡ്രം കൊല്ലം സൈഡിലൊക്കെ പറയുന്ന പുളിയും മുളകും കറിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഒരു പിടിയോളം നെടുകെ മുറിച്ച ചെറിയുള്ളി വേണം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, രണ്ട് ടീസ്പൂൺ സാധാരണ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണോളം വരുന്ന ഉലുവപ്പൊടിയും കൂടിയാണ് നമുക്കിതിൽ ആവശ്യമായിട്ട് വരുന്നത്. ഒരു കറിച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർക്കാം. ഇതാ ഇത്രയും വലിപ്പത്തിൽ വരുന്ന വാളംപുളിയാണ് നമുക്കിതിൽ ആവശ്യമായിട്ടുള്ളത്. അതൊന്ന് കുതിരാനായിട്ട് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇത് വഴറ്റാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന ടൈം ആകുമ്പോഴേക്കും നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് നാളുകളായിട്ട് തേങ്ങ അരയ്ക്കുന്ന കറിയോടൊക്കെ ഒരു ഇച്ചിരി ഇഷ്ടക്കുറവുണ്ട്. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതായിരിക്കും വീട്ടിൽ കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ വാളമീൻ വെച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ചേർക്കുന്ന സമയം നമ്മുടെ ഫ്ലെയിം ഒന്ന് താഴ്ത്തി വെക്കാം. ഇല്ലെങ്കിൽ ചട്ടിയുടെ ചൂടും എല്ലാം കൂടി ആകുമ്പോൾ പെട്ടെന്നൊന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വേഗം തന്നെ ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്ത വാളംപുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ പീസസ് കുറച്ചേ ഞാനിതിൽ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്ര തന്നെ വെള്ളം മതിയാവും. മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. കറി തിളയ്ക്കാനുള്ള ഒരു സമയം നമുക്ക് കൊടുക്കാം. അടപ്പിട്ടൊന്ന് അടച്ചേക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം കഴുകി വൃത്തിയാക്കിയ മീനിൻ്റെ പീസുകൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ടുണ്ട്, ഒറ്റ ഒരു വര വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് വേഗം പിടിക്കുമല്ലോ. മീൻ കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിയിൽ അല്പം ഒന്ന് പൊതിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം ഒന്ന് വെന്ത് കിട്ടുമല്ലോ.
ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം അടപ്പ് തുറന്നിട്ട് ഇതുപോലെ ഇളക്കുന്നുണ്ട്. സ്പൂൺ ഉപയോഗിച്ചിട്ടല്ല, ചട്ടി ഉപയോഗിച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാറാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള മീനുകൾ വേഗം പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അഞ്ച് മിനിറ്റ് തന്നെ ധാരാളമാണ് വാള പോലത്തുള്ള മീനുകൾ വേകുന്നതിന്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.